കവിത ഇലപൊഴിയും കാലം. രചന വത്സല ആർ നായർ ശ്രീരംഗം. ഇലകൾ പൊഴിയുന്ന ശിശിരകാലത്തിൻ്റെ ഇതളടർന്നിടുന്നൊരോർമ്മകൾ തൻ ഇടയിലെപ്പോഴോ തുറക്കുന്ന ജാലകവിരിയുടെ പിന്നിൽ ഞാൻ നിന്നിടുമ്പോൾ മുറ്റത്തൊരു കോണിലൊറ്റയ്ക്കു മൂകമായി നിൽപ്പുണ്ടതിപ്പോഴും നീർമാതളം. ശൂന്യമതിൻ ചില്ല തന്നിലങ്ങേകയായി കുരുവിയൊന്നിണയെയും കാത്തിരിപ്പു. സന്ധ്യതൻ വരവറിയിച്ചങ്ങു തൊടിയിലായി പേരറിയാ കിളികൾ പാട്ടുപാടി. ഏതോ വിഷാദരാഗം മൂളി മന്ദമായി കുളിർതെന്നലൊന്നു തഴുകിമാഞ്ഞു. പേടിപ്പെടുത്തുന്ന സീൽക്കാരമോടങ്ങു രാത്രിയാം കാളസർപ്പം വരവായി. സാന്ദ്രമാമിരുളിൻ്റെ ഇടനാഴി തന്നിലായി കണ്ണുനീർത്തുള്ളി ചിതറി വീണു. പടികടന്നെത്തിയ പഥികരെല്ലാവരും പലതും പറഞ്ഞു പകൽ കളഞ്ഞു. പഴിചാരിയോതുന്ന പാഴ്വാക്കുതൻ ഭാരം പരിഭവമില്ലാതങ്ങേറ്റുവാങ്ങും. പടുജന്മമായൊരു പരദേശിയെപ്പോലെ പാവമൊരു പ്രാണനും പതറി നിന്നു. ഇനിയും തുറക്കില്ല എന്നു നിനച്ചങ്ങു പതിയെ ഈ ജാലകം ചാരിയാലും ചില നേരമെങ്കിലും വികൃതിയാം സ്മരണകൾ കുസൃതിയാൽ മെല്ലെയാ വിരിയൊതുക്കും. അരുതെന്നു തടയുമ്പോഴെല്ലാം കരുത്തോടെ അണയുന്നൊരോർമ്മകളുമായി നിത്യം. മരണം വരെയങ്ങു മത്സരിച്ചീടുമീ സ്മരണയും ഞാൻ എൻ ജീവിതവും. മരണം വരെയങ്ങു മത്സരിച്ചീടുമീ സ്മരണയും ഞാനുമെൻ ജീവിതവും.